രാമേശ്വരം ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ശ്രീരാമനുമായും രാമായണവുമായും ബന്ധമുള്ള ഇടം. തിരകളില്ലാത്ത ഒരു പ്രദേശം. ഈ പ്രദേശത്ത് മുട്ടിന് താഴെ മാത്രമേ വെള്ളമുള്ളൂ. ഇവിടെ ഒരു കപ്പൽ ചാൽ നിർമ്മിക്കാനിട്ട സർക്കാർ പദ്ധതി മുടങ്ങിക്കിടക്കുകയാണ്. ഈ പ്രദേശത്തെ പവിത്രത കാത്തുസൂക്ഷിക്കാനും അത് നഷ്ടപ്പെടാതിരിക്കാനും ഹനുമാൻ തടയിടുന്നു എന്നാണ് ഈ നാട്ടുകാരുടെ വിശ്വാസം. തമിഴ്നാടിന്റെ തെക്ക് കിഴക്ക് തീരത്താണ് രാമേശ്വരം. രാമായണ കാലഘട്ടവുമായി ബന്ധമുള്ളതാണ് രാമേശ്വരം എന്ന ഈ പ്രദേശം. രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതയെ മോചിപ്പിക്കാൻ രാമലക്ഷ്മണന്മാർ വാനരസേനയുടെ സഹായത്തോടെ ചിറകെട്ടിയതായാണ് കഥ. പിതൃപുണ്യത്തിന് രാമേശ്വരത്ത് പിതൃകർമ്മങ്ങൾ നടത്തുന്നത് അതിവിശേഷമാണ്. ജന്മാന്തര പാപമോചനത്തിന് രാമേശ്വരത്തെ തീർത്ഥങ്ങളിൽ മുങ്ങിക്കുളിക്കണം. പ്രശ്നപരിഹാരത്തിന് മറ്റെവിടെ പോയാലും പൂർണ്ണത ലഭിക്കുകയില്ല. രാമസേതു എന്ന പേരിൽ ഈ പ്രദേശം അറിയപ്പെടുന്നു. ഈ പ്രദേശത്ത് തിരകളില്ല എന്നും മുട്ടിന് താഴെ മാത്രം വെള്ളമുള്ളതുമാണ് ഇവിടുത്തെ പ്രത്യേകത എന്നുമാണ് അറിയപ്പെടുന്നത്. ഈ പ്രദേശത്ത് ആഴം കൂട്ടി കപ്പൽചാൽ നിർമ്മിക്കാൻ, അതായത് സേതു സമുദ്ര പദ്ധതി സർക്കാർ തീരുമാനിച്ചു. പക്ഷേ ഇത് സ്ഥാപിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ചവരുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തു. പദ്ധതി നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥർ രാജിവെച്ചുപോയി. കൊണ്ടുവന്ന ക്രെയിനും മറ്റും സമുദ്രത്തിനടിയിലായി. തമിഴ്നാട് രാഷ്ട്രീയത്തെയും ദേശീയ രാഷ്ട്രീയത്തെയും പ്രതിസന്ധിയിലാക്കി. 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് രാമേശ്വരത്തെ ശിവലിംഗം. ശ്രീരാമനാണ് രാമേശ്വരത്തെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് വിശ്വാസം. സീതയും കൊണ്ട് ലങ്കയിൽ നിന്നും രാമേശ്വരത്തെത്തിയ ശ്രീരാമൻ തന്റെ പാപങ്ങൾ പരിഹരിക്കാൻ ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. മുഹൂർത്തത്തിന് ശിവലിംഗം കൊണ്ടുവരാൻ ഹനുമാന് സാധിച്ചില്ല. എന്നാൽ കടൽക്കരയിലെ മണലിൽ ഉപ്പുവെള്ളം തളിച്ച് സീത ഒരു ശിവലിംഗമുണ്ടാക്കി. ആ ലിംഗത്തെയാണ് തത്സമയത്ത് പ്രതിഷ്ഠിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഹനുമാൻ കൈലാസത്തു നിന്നും ശിവലിംഗവുമായി എത്തിച്ചേർന്നു. ദുഃഖിതനും കോപാകുലനുമായ ഹനുമാന്റെ മുഖം കണ്ടിട്ട് ആ ശിവലിംഗത്തെ സീതയുണ്ടാക്കിയ ശിവലിംഗത്തിനടുത്ത് തന്നെ പ്രതിഷ്ഠിച്ചു. രണ്ട് ശിവലിംഗത്തിനും ഇപ്പോൾ പൂജ നടക്കുന്നുണ്ട്. വിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമൻ സ്വന്തം കൈയാൽ ഈശ്വരനെ ശിവലിംഗ രൂപത്തെ പ്രതിഷ്ഠിച്ചതിനാൽ വൈഷ്ണ ശൈവ സിദ്ധാന്തികൾ ഇവിടെ ആരാധനയ്ക്കെത്തുന്ന കാഴ്ചകളും കാണാം. ഇങ്ങനെയുള്ള ശിവക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചാൽ എല്ലാ പാപങ്ങളും തീരുമെന്നാണ് വിശ്വാസം. ദേവീ ഭാഗവതത്തിൽ അത് പല സ്ഥലങ്ങളിലും വായിച്ചാൽ പിതൃക്കൾക്ക് മുക്തി കിട്ടും എന്ന് പറയുന്നുണ്ട്. പരീക്ഷിത്ത് മഹാരാജാവിന് പോലും ദേവീ ഭാഗവതം വായിച്ചപ്പോഴാണ് മുക്തി ലഭിച്ചത്. രാമേശ്വരത്തെ തീർത്ഥങ്ങളിലെ പുണ്യജലത്തിൽ കുളിക്കുന്നതിലൂടെ ഭക്തരുടെ മുൻകാല പാപങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് മറ്റൊരു വിശ്വാസം. മഹാലക്ഷ്മി, സാവിത്രി, ഗായത്രി, സരസ്വതി, സേതുമാധവ, ഗന്ധമാധന, കവിച്ച, ഗവയ, നള, നീല, ശംഖ്, ശർക്കര, ബ്രഹ്മഹത്യ, വിമോചന, സൂര്യ, ചന്ദ്ര, ഗംഗ, യമുന, ഗയ, ശിവ, സദയമൃത, സർവകോടി. ഇങ്ങനെയാണ് ഈ തീർത്ഥങ്ങളുടെ പേരുകൾ. ഈ പേരുകൾ സൂചിപ്പിക്കുന്നത് പോലെ ഇവയുമായി ബന്ധപ്പെട്ട ഗുണങ്ങളാണ് ഉണ്ടാവുക എന്നാണ് പറയപ്പെടുന്നത്. മഹാലക്ഷ്മിയുടെയും സരസ്വതിയുടെയും ശിവന്റെയും ഒക്കെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് പോലെ സൂര്യന്റെയും ചന്ദ്രന്റെയും ദോഷങ്ങൾ പരിഹരിക്കുകയും ബ്രഹ്മഹത്യാദോഷം മാറുകയും ഗംഗയിലും യമുനയിലും എല്ലാം കുളിച്ച് പുണ്യം ലഭിക്കുകയും സർവ്വദോഷങ്ങളും മാറി കോടി പുണ്യം ലഭിക്കുമെന്നാണ് ഇതിന്റെ ഫലം. ധനുഷ്കോടിയിൽ കുളിച്ചാൽ ദോഷങ്ങൾ മാറുന്ന കൂടാതെ സന്താന ഭാഗ്യം ലഭിക്കും എന്നാണ് മറ്റൊരു വിശ്വാസം. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കല്ലുകൾ പ്രദർശിപ്പിച്ചിട്ടുള്ള ആഞ്ജനേയ ക്ഷേത്രവും തീർത്ഥാടകരെ ആകർഷിക്കുന്ന ഒന്നാണ്. രാമസേതു നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നത് ഇത്തരം കല്ലുകളാണ് എന്നാണ് വിശ്വാസം. News desk Karma News.